Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യോശുവയുടെ പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ ഒൻപതിൻ്റെ അവസാന ഭാഗവും പതിമൂന്നിൻ്റെ അവസാന ഭാഗവും ഒന്ന് വായിക്കട്ടെ. യോശുവയോ ആ രാത്രി ജനത്തിൻ്റെ ഇടയിൽ താമസിച്ചു. യോശുവ അധികാലത്തെഴുന്നേറ്റ് ജനത്തെ പരിശോധിച്ച് അവനും ഇസ്രായേൽ മൂപ്പന്മാരും ജനത്തിന് മുൻപായി ഹായിക്ക് ചെന്നു. പതിമൂന്നാം വാക്യത്തിൻ്റെ അവസാനം യോശുവ ആ രാത്രി താഴ്വരയുടെ നടുവിലേക്ക് പോയി. ഒരു നല്ല നായകൻ തൻ്റെ യുദ്ധത്തിൻ്റെ മുഖത്ത് എങ്ങനെയാണ് പെരുമാറുന്നത് അല്ലെ പെരുമാറേണ്ടത് എന്നുള്ള വസ്തുതയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹായ് പട്ടണത്തിന് നേരെ ഒരു പ്രാവശ്യം തോൽവി സമ്മതിച്ച ഇസ്രായേൽ ജനം വീണ്ടും ദൈവഹിതപ്രകാരം, ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ഹായ് പട്ടണത്തോട് യുദ്ധം ചെയ്യുവാനുള്ള ഒരുക്കങ്ങൾ ചെയ്യുകയാണ്. ദൈവത്തിൽ നിന്നും കൃത്യമായ ആലോചനകൾ ലഭിച്ച അവർ ദൈവഹിതപ്രകാരം അതിനുവേണ്ടി മുൻപോട്ട് പോകുന്നതാണ് എട്ടാം അധ്യായത്തിൻ്റെ പ്രമേയം. ഇവിടെ യോശുവ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ മുഴുവനും ദൈവഹിതപ്രകാരം ഉള്ള ദൈവികമായ ആലോചനയായി തന്നെ അറിയിച്ചു കൊടുത്തു. എന്നാൽ അറിയിച്ചു കൊടുത്തിട്ട് താൻ മാറിപ്പോയിരിക്കുകയല്ല. ഇവിടെ നമ്മൾ വായിച്ചത് ആ രാത്രി ജനത്തിൻ്റെ ഇടയിൽ താമസിച്ചു. അധികാലത്ത് എഴുന്നേറ്റ് ജനത്തെ പരിശോധിച്ചു. അവർക്കെന്തെങ്കിലും വീഴ്ചകൾ വന്നുവോ, കഴിഞ്ഞ തോൽവിയിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വിജയത്തിലേക്കുള്ള വഴിക്കായിട്ട് യോശുവ ശ്രമിക്കുന്നു. വീണ്ടും ആ യുദ്ധം തുടങ്ങുമ്പോൾ ആ താഴ്വരയുടെ നടുവിലേക്ക് ഇറങ്ങിപ്പോകുന്ന യോശുവ, അത് നിമിത്തമായിട്ട് ആ ഹായ് പട്ടണത്തെ വളരെ അനായാസേന അവർക്ക് ജയിക്കുവാനും ആ രാജാവിനെ പിടിക്കുവാനും ഒക്കെ മുഖാന്തരമായി തീർന്നു. ഒരു യുദ്ധമുഖത്ത് ഒരു യഥാർത്ഥ നായകൻ എങ്ങനെയായിരിക്കണം എന്നാണ് യോശുവയുടെ ഈ ജീവിതവും ഈ പ്രവൃത്തിയും നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. നമ്മുടെ കർത്താവ് നമുക്ക് നല്ല നായകനാണ്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവ്. ആ കർത്താവിനെ കുറിച്ചാണ് നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ദൈവം നമ്മുടെ സങ്കേതമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. മാത്രമല്ല, ദൈവം അതിൻ്റെ മധ്യേ ഉണ്ട്, അത് കുലുങ്ങിപ്പോകുകയില്ല.
ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടങ്ങളുടെയും പ്രതിസന്ധികളുടെയും മധ്യത്തിൽ നമ്മുടെ ഉടയവനും നമ്മുടെ നായകനുമായ കർത്താവ് നമ്മെ തനിയെ ഇട്ടിട്ട് പോകുകയില്ല. അവൻ നമ്മെ സഹായിക്കും. അവൻ നമുക്ക് വേണ്ടി കരുതും. അവൻ നമുക്ക് തുണയായിരിക്കുന്നു എന്നുള്ള ഉറപ്പ് സങ്കീർത്തനക്കാരനിവിടെ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അതിൻ്റെ മധ്യത്തിൽ, ആ പ്രതിസന്ധികളുടെ മധ്യത്തിൽ കർത്താവുണ്ട്. നാലാം യാമത്തിൽ ആ കടലിന്മേൽ നടന്നു വരുന്നവനായ കർത്താവ് നമ്മുടെ ഉറ്റ സഖിയായി നമ്മോട് കൂടെ ഇരിക്കുന്നു. യോശുവേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ കർത്താവ് നമുക്ക് ഏറ്റവും, അവൻ സർവശക്തനാണ്, മാത്രമല്ല സർവകൃപാലുവാണ്, അവൻ സർവവ്യാപിയുമാണെങ്കിലും അതിലുപരിയായിട്ട് വളരെ വ്യക്തിപരമായി തന്നെ തൻ്റെ ജനത്തിൻ്റെ ആവശ്യങ്ങൾ അവരോട് കൂടെ ഇരിക്കുന്ന ദൈവം. എബ്രായ ലേഖന കർത്താവ് വാഗ്ദത്തത്തെ ഉറപ്പിച്ചു പറയുന്നുണ്ട്, അവൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. കർത്താവ് എനിക്ക് തുണയാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് യുദ്ധത്തിൻ്റെ മുഖത്തും നമുക്ക് മുറുകെ പിടിക്കാവുന്ന വാഗ്ദത്തമാണ്. ദൈവം അതിൻ്റെ മധ്യയുണ്ട്. അധികാലത്ത് തന്നെ അവൻ അതിനെ സഹായിക്കും. നമ്മുടെ ദൈവം നമ്മുടെ സഹായവും പരിചയമാണ്. അവൻ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവനാണ്. യോശുവ യെരീഹോവിനെ നോക്കി വിഷാദിച്ചിരുന്നപ്പോൾ സൈന്യാധിപനായ ഊരിപ്പിടിച്ച് വാളുമായി നിൽക്കുന്നവനായ ദൈവം അവൻ്റെ അടുക്കിലേക്ക് വന്നു. ഈ യുദ്ധത്തിന് വേണ്ടതായ എല്ലാ ആലോചനകളും അവന് പറഞ്ഞു കൊടുത്തു. ഹായ് പട്ടണത്തിലെ തോൽവിക്ക് ശേഷം ആ യോശുവ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള മാർഗനിർദ്ദേശങ്ങൾ കർത്താവിൽ നിന്ന് പ്രാപിച്ച് കർത്താവിൻ്റെ ഹിതപ്രകാരം മുൻപോട്ട് പോന്നു. അത് നിമിത്തം പിന്നീടുള്ള വാക്യങ്ങൾ നാം കാണുന്നത്, അവർ ഹായ് പട്ടണത്തെ ജയിച്ചു. ശത്രുവിൻ്റെ മേൽ ജയം കൊള്ളുവാൻ കർത്താവിൻ്റെ ആലോചന കേട്ട് ആ ദൈവഹിതപ്രകാരം നമുക്ക് മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ഇടയാകട്ടെ. നമ്മുടെ യുദ്ധം ദൈവത്തിൻ്റെ യുദ്ധമാണ്. ആ യുദ്ധത്തിൻ്റെ നായകനായി അവനെ നാം സമ ആക്കി വെക്കുമെങ്കിൽ അവനതിനെ സഹായിപ്പാൻ ശക്തിയുള്ളവനും മതിയായവനുമാണ്. ഈ കർത്താവിൽ ഇന്ന് പകൽക്കാലം നമുക്ക് ആശ്രയിക്കാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.